തേങ്ങ വറുത്തരച്ച് ചുരക്ക കറി ഉണ്ടാക്കാം. ചുരക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അത് ഇനി ഞാൻ കുക്കറിലേക്ക് ഇടുവാണ്. ഇതിലേക്ക് ഞാൻ ഒരല്പം കറിവേപ്പില ഇട്ടു, അല്പം കല്ലുപ്പും ഇട്ടു. ഇനി ഒരു കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കണം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ ചട്ടിയിലെ വെള്ളമൊക്കെ പറ്റി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങ ചിരകിയത്, ചുവന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഇതെല്ലാം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് എല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നല്ലതുപോലെ വറുത്തെടുക്കാം. നമ്മുടെ ചുരക്കക്കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചൂടാറി കഴിയുമ്പോൾ കുറച്ചെടുത്ത് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി. അതിലേക്ക് ഞാൻ അല്പം കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും ഇട്ട് വഴറ്റി കൊടുക്കുകയാണ്. ഈ ഉള്ളികളെല്ലാം നന്നായിട്ട് ചുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് അല്പം തക്കാളി അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി അരിഞ്ഞതുണ്ട്, ചെറിയ കഷ്ണമായി അരിഞ്ഞത്. തക്കാളി ഉള്ളിയെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടി ഇടുവാണ്. അല്പം ഈ പെരിഞ്ചീരകം പൊടിച്ചത്, അല്പം മല്ലിപ്പൊടി, അല്പം മീറ്റ് മസാല ഒരല്പം ഇട്ട്, പിന്നെ കുരുമുളക് പൊടിച്ചത്, മുളക് പൊടി ഇത്രയും ഇട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ തേങ്ങ വറുത്തത് അരച്ചത് ഞാനിതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചുരക്ക വേവിച്ച് വെച്ചത് ഒഴിക്കുകയാണ്.
ഇത് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചുരക്ക കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ കെടുത്തിയിടാം. ഇത് ഈ കറി ചൂടോടെ നമുക്ക് ഉപയോഗിക്കാം.